ഏതാനും നിമിഷങ്ങൾ സ്വയം തന്നെ ഈ ലോകത്തിലെ സർവ കോലാഹലങ്ങളിൽ നിന്നും ദൂരെയാക്കുന്നു. സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ശരീരമല്ല, ആത്മാവാണ്. ഒരു ചൈതന്യ ശക്തി പ്രകാശസ്വരൂപ ജ്യോതിബിന്ദു. ജ്യോതിസ് ബിന്ദുവായി എൻ്റെ ശ്രദ്ധ ആ പരമശക്തിയിലേക്ക് കേന്ദ്രീകരിക്കുന്നു. പരമാത്മാ ശിവബാബ പരം ജ്യോതി ബിന്ദുവാണ്. ഞാൻ ആത്മാവിൻ്റെ പ്രിയ പിതാവാണ്. പ്രിയ ബാബ, അങ്ങ് പരംപിതാവാണ്. അങ്ങ് തന്നെയാണ് എൻ്റെ പാരലൗകിക പിതാവ്. അങ്ങെനിക്ക് സത്യമായ നിസ്വാർത്ഥ സ്നേഹം നൽകുന്നു. എൻ്റെ ജന്മജന്മങ്ങളിലെ ക്ഷീണമകറ്റുന്നു. ബാബ, അങ്ങയുടെ കൂടെ എൻ്റെ അനാദി ആത്മീക സംബന്ധമാണ്. എനിക്ക് ആത്മീയ പാലന തന്ന് എന്നെ ശക്തിശാലിയാക്കുന്നു. ജ്ഞാനസാഗര ബാബ, അങ്ങ് തന്നെയാണ് എൻ്റെ ആത്മീയ ടീച്ചർ. ഞാൻ അങ്ങയുടെ റോയൽ സ്റ്റുഡൻ്റാണ്. ആത്മീയ ടീച്ചറായി കർമ്മം അകർമ്മം സുകർമ്മത്തിൻ്റെ ജ്ഞാനം മനസ്സിലാക്കി തന്നു. ശ്രേഷ്ഠ കർമ്മം പഠിപ്പിച്ചു. എനിക്ക് ഈ സൃഷ്ടി ഡ്രാമയുടെ ഗുഹ്യരഹസ്യം പറഞ്ഞു തന്നു. ജ്ഞാനത്തിൻ്റെ പ്രകാശത്താൽ ബാബ എൻ്റെ ജീവിതം പ്രകാശമയമായിരിക്കുന്നു.
പ്രിയ ബാബ, അങ്ങ് തന്നെ എൻ്റെ സദ്ഗുരുവുമാണ്. എനിക്ക് മുക്തിയും ജീവൻ മുക്തിയുടെയും മാർഗം കാണിച്ചു തന്നു. വരദാനങ്ങളാൽ സമ്പന്നമാക്കുന്നു. ബാബ എന്നെ വിഷയസാഗരത്തിൽ നിന്നും അക്കരെ കൊണ്ടുപോകുന്നു. അങ്ങയുടെ ശക്തിയിലൂടെ എൻ്റെ പഴയ കർമ്മക്കണക്കുകൾ സമാപ്തമാകുന്നു. യോഗാഗ്നിയിലൂടെ എൻ്റെ വികർമ്മം വിനാശമാകുന്നു. പരം സദ്ഗുരു ബാബ, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിലെ മഹത്തായ സമ്മാനമാണ്. അങ്ങ് എൻ്റെ ജീവിതത്തിൽ പിതാവും ടീച്ചറും സദ്ഗുരുവുമാണ്. ഞാനാത്മാ അങ്ങയുടെ കൂടെ കമ്പൈൻഡായിരിക്കുന്നു. സർവ പരമാത്മശക്തികളും എന്നിൽ പ്രവാഹിതമാകുന്നു. സർവഗുണങ്ങളും എന്നിലെത്തുന്നു. ഞാൻ ബാബയുടെ സമാനമാകുന്നു. ബാബ എൻ്റെ പിതാവുമാണ്, ടീച്ചറുമാണ്, സദ്ഗുരുവുമാണ്. മൂന്ന് രൂപത്തിലും ഞാൻ അങ്ങയുടെ ഓർമ്മയിലിരിക്കുന്നു. ഞാൻ സത്യമായ ബാബയിലൂടെ സത്യമായ ദേവതയായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ സത്യയുഗത്തിൽ സത്സംഗത്തിൻ്റെ ആവശ്യമില്ല. സത്യമായ ബാബയുടെ വരദാനം ദേവതകളിലുണ്ട്. അതിനാൽ വികർമ്മമുണ്ടാവുകയില്ല. സത്യത്രേതായുഗത്തിൽ സദ്ഗതിയുണ്ടാകുന്നു. ദ്വാപര കലിയുഗത്തിലാണ് ദുർഗതി. രാവണന്റെ ശാപം വികർമ്മം ചെയ്യിക്കുന്നു. ഓരോ കാര്യത്തിലും ഗുഹ്യമായ രഹസ്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ അച്ഛൻ സുപ്രീമാണ്. സത്യമായ ബാബ, സത്യമായ ടീച്ചർ സത്യം കേൾപ്പിക്കുന്നു.
പരിധിയില്ലാത്ത പഠിപ്പ് നൽകുന്നു. പരിധിയില്ലാത്ത ഗുരുവാണ്. ഇത് കണക്കെടുപ്പിൻ്റെ സമയമാണ്. കർമ്മക്കണക്ക് സെറ്റിൽ ചെയ്ത് എല്ലാവരും വീട്ടിലേക്ക് പോകുന്നു. ബാബ വന്ന് എല്ലാവർക്കും സദ്ഗതി നൽകുന്ന സേവനം ചെയ്യുന്നു. ഇത് ദുഃഖധാമമാണ്, മുള്ളിൻ്റെ കാടാണ്. പരസ്പരം ദുഃഖം നൽകുന്നു. എനിക്കറിയാം ഈ ദുഃഖധാമം എങ്ങനെയാണ് സുഖധാമമാകുന്നത്. ലക്ഷ്മി നാരായണൻ സുഖധാമത്തിലായിരുന്നു. പിന്നീട് എൺപത്തിനാല് ജന്മങ്ങളെടുത്ത് ദുഃഖധാമത്തിലെത്തിയിരിക്കുന്നു. സത്യമായ ബാബ സത്യമായ ജ്ഞാനം നൽകി മനുഷ്യനെ ദേവതയാക്കുന്നതിൻ്റെ സേവനം ചെയ്യുന്നു. വികാരങ്ങളുടെ ചളിയിൽ നിന്നും എല്ലാവരെയും മോചിപ്പിക്കുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. അലൗകിക ലഹരിയുടെ അനുഭൂതിയിലൂടെ നിശ്ചയത്തിൻ്റെ തെളിവ് കൊടുക്കുന്ന സദാ വിജയിയാകുന്നു. സദാ ലഹരിയിലും സന്തോഷത്തിലുമിരിക്കുന്നവർക്ക് മായയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കാം. ചിന്തയില്ലാത്ത ചക്രവർത്തിയുടെ സാമ്രാജ്യത്തിനകത്ത് മായക്ക് വരാൻ സാധ്യമല്ല. അലൗകിക ലഹരി പഴയ സംസ്കാരത്തെയും പഴയ ലോകത്തെയും മറപ്പിക്കുന്നു. അതിനാൽ ഞാൻ സദാ ആത്മീയ സ്വരൂപത്തിൻ്റെ ലഹരിയിൽ, അലൗകിക ജീവിതത്തിൻ്റെ ലഹരിയിൽ, ഫരിസ്താസ്ഥിതിയുടെ ലഹരിയിൽ, ഭവിഷ്യസ്ഥിതിയുടെ ലഹരിയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ വിജയിയായി മാറും.
മധുരതയാകുന്ന ഗുണം തന്നെയാണ് ബ്രാഹ്മണ ജീവിതത്തിൻ്റെ മഹാനത. അതിനാൽ മധുരമുള്ളവരാകൂ, മറ്റുള്ളവരെയും മധുരിപ്പിക്കൂ. ബാബയെ ഫോളോ ചെയ്യുന്നതിൻ്റെ സ്ഥിതിയാണ് സദാ അശരീരി വിദേഹി നിരാകാരി സ്ഥിതി. ഓം ശാന്തി.